Regular health checkup just seven hundred fifty rupees only. Labs M H L.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
വി സാംബശിവൻ അനുസ്മരണവും കഥാപ്രസംഗവും സംഘടിപ്പിച്ചു.
കേരളീയ സമൂഹത്തിൽ കഥാപ്രസംഗം എന്ന കലയെ ജനകീയവൽക്കരിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിയാണ് വി സാംബശിവനെന്ന് അനുസ്മരണ പ്രഭാഷണം നടത്തിക്കൊണ്ട് റഷീദ് സൂഫ പറഞ്ഞു.
സാംബശിവൻ സാറ് അവതരിപ്പിച്ച വേറൊരു കഥാപ്രസംഗത്തിലെ ഒരു ഉപകഥയുടെ ഒരു ത്രെഡ് എടുത്തിട്ടാണ് ഞാൻ ഈ കഥ ഉണ്ടാക്കിയത്. അപ്പം അദ്ദേഹത്തോട് തന്നെ അതിൻ്റെ സംശയം തീർക്കാമെന്ന് വിചാരിച്ചു. അത് ചോദിച്ചു, അദ്ദേഹം അത് പറഞ്ഞു തന്നു എന്ന് മാത്രമല്ല, അതിലെ പാട്ടുകളിൽ ചില തിരുത്തലുകളും ഒക്കെ വരുത്തി തന്നു. എന്നിട്ട് പോരാൻ നേരം എന്നോട് പറഞ്ഞു, ഒരു കാരണവശാലും കഥാപ്രസംഗം എന്ന കലയെ വിട്ട് കളയരുത് കേട്ടോ എന്നൊരു ഉപദേശം തന്നിട്ടാണ് വിട്ടത്. പിന്നീട് ഒരിക്കൽ ഞാൻ ഖത്തറിലായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മകൻ വസന്തകുമാർ സാംബശിവൻ അവിടെ കഥ പറയാൻ വന്നു. അവിടെ ഈ സി പി എം നേതൃത്വ
പുല്ലൂറ്റ് എ കെ അയ്യപ്പൻ സി വി സുകുമാരൻ വായനശാലയുടെ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായാണ് വി സാംബശിവൻ അനുസ്മരണവും കഥാപ്രസംഗങ്ങളും സംഘടിപ്പിച്ചത്. കെ അജിത് കുമാർ, പി എസ് അനാമിക എന്നിവർ കഥാപ്രസംഗങ്ങൾ അവതരിപ്പിച്ചു. കലാവേദി പ്രസിഡന്റ് എ പി രോഹിണി അധ്യക്ഷത വഹിച്ചു.
പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിൽ ഏറ്റെടുത്തിട്ടുണ്ട്. പുതിയ തലമുറയിലേക്ക് ഇവരെ എത്തിക്കേണ്ടത് വളരെ വലിയൊരു ആവശ്യകതയായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകേണ്ടത്. കലയുടെയും സാഹിത്യത്തിന്റെയും വലിയൊരു ചങ്ങലക്കെട്ടിൽ പുതിയ തലമുറയെ കോർത്തിണക്കിയാൽ മാത്രമേ നിലവിലിരിക്കുന്ന സാമൂഹിക വിപത്തുകളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വളരെ ശക്തമായൊരു രാഷ്ട്രം, ഒരു ശക്തമായൊരു സമൂഹം നമുക്ക് രൂപപ്പെടുത്താനായിട്ട് കഴിയുകയുള്ളൂ. അതിന്റെ ഭാഗമായാണ് ഇന്ന് നമ്മൾ വി സാംബശിവൻ അനുസ്മരണം നടത്തുന്നത്. കഥാപ്രസംഗ കലയെക്കുറിച്ച് പുതിയ തലമുറ അറിയേണ്ടതുണ്ട്. കഥാപ്രസംഗം ഒരു ആസ്വാദന കല മാത്രമല്ല, സാമൂഹിക പരിഷ്കരണത്തിന്റെ, സാമൂഹിക അവബോധത്തിന്റെ വലിയൊരു സന്ദേശം നൽകിക്കൊണ്ടാണ് കഥാപ്രസംഗ കല കേരളത്തിൽ വേരോടിയിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ വേരോട്ടത്തിലേക്ക് അത്യധ്വാനം ചെയ്ത നിരവധി കലാകാരന്മാരുണ്ട്. അതിൽ വളരെ പ്രശസ്തമായ, ഒരുപക്ഷെ മലയാളികൾക്ക് ഒരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത
നഗരസഭാ councillor P N Vinayachandran, taluk library council secretary N S Jayan എന്നിവർ സംസാരിച്ചു. കലാവേദി വൈസ് പ്രസിഡന്റ് ടി ജി മനോജ് സ്വാഗതവും വായനശാല പ്രസിഡന്റ് നന്ദു അഗസ്റ്റിൻ നന്ദിയും പറഞ്ഞു.